പരിഹസിക്കുന്നുണ്ട്. പേടിച്ചു പോയെന്ന് പോയി പറഞ്ഞേക്ക് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെ രാഷ്ട്രീയമായി നിയമപരമായി വിഷയത്തെ നേരിടുമെന്നാണ് പറയുന്നത്?
തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ രണ്ടോ മൂന്നോ മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു
ധന്യ, പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഇത് സംബന്ധിച്ച് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് പുനരുജ്ജീവന കേസ് 2 തവണ അന്വേഷിച്ചത്. ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുകയും അതിൽ കഴമ്പിട്ടിൽ നിന്ന് കണ്ട് വിജിലൻസ് തള്ളുകയും ചെയ്ത കേസാണ്. അതിനുശേഷം വീണ്ടും ഒരാളുടെ പരാതി എഴുതി വാങ്ങിക്കണം, അങ്ങനെയാണല്ലോ സർക്കാരിന്റെ രീതി എന്നിവിടെ പറയുന്നത്. രാഷ്ട്രീയ പ്രേരിതമായി കേസെടുക്കുന്നതിന് വേണ്ടി പരാതികൾ എഴുതി വാങ്ങിയാണ് വീണ്ടും അന്വേഷണത്തിലേക്ക് പോയത്. അത്തരം അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ പോലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും വിവരങ്ങളും രേഖകളും തന്റെ കയ്യിലുണ്ട്. അതെല്ലാം താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിനുശേഷം ആ ഉദ്യോഗസ്ഥർ എന്ത് പറഞ്ഞാണെന്നും തനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും തരത്തിൽ സംശയിക്കാനോ ആശങ്കപ്പെടേണ്ടതായ ഒരു കാര്യമില്ല. ഇനി CBI അന്വേഷണം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിക്കോട്ടെ എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അതായത് താൻ അതിനെ തടസ്സപ്പെടുത്തുന്നില്ല, അന്വേഷണം നടത്തിക്കോട്ടെ.
അസ്ലം ഇപ്പോൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ലക്ഷ്യയിൽ സംസാരിക്കുന്നു.
നമ്മുടെ ബഹുമാന്യനും പ്രിയങ്കരനുമായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി സതീശൻ, AICC general secretary കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ബഹുമാന്യയും പ്രിയങ്കരിയുമായ ദീപാദാസ് മുൻഷിജി, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കെ സുധാകരൻ MP, Shri Kodikunnil Suresh, മുൻ KPCC പ്രസിഡന്റുമാർ ശ്രീ K Muraleedharan, Shri M M Hassan, UDF convener Shri Adoor Prakash MP, AICCയുടെ സെക്രട്ടറിമാർ, വർക്കിംഗ് പ്രസിഡന്റുമാർ, കുര്യൻ സാർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ.
കൊണ്ട് ഔദ്യോഗിക തുടക്കം കുറിച്ചിരിക്കുന്നു. ഇപ്പോൾ KPCC അധ്യക്ഷൻ സംസാരിക്കുകയാണ്. തിരിച്ചു.